നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. കുട്ടികളിൽ ബോധവൽക്കരണം ലക്ഷ്യമിട്ട് കാർട്ടൂൺ പരമ്പരയുമായി ദുബൈ പൊലീസ്. സെപ്റ്റംബർ 1 ഞായറാഴ്ച മുതൽ സ്പേസ് ടു വൺ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന കുട്ടികളുടെ കാർട്ടൂൺ പരമ്പരയ്ക്ക് ഓഫിസർ മൻസൂർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ആദ്യ എപ്പിസോഡിന്റെ പ്രഖ്യാപനം ദുബൈ പൊലീസ് വൃത്തങ്ങൾ വെള്ളിയാഴ്ചയാണ് നിർവഹിച്ചത്. ഇതോടെ കുട്ടികളുടെ കാർട്ടൂൺ പരമ്പര നിർമ്മിക്കുന്ന അറബ് ലോകത്തെ ആദ്യത്തെ പോലീസ് സേനയെന്ന അംഗീകാരം ദുബൈക്ക് സ്വന്തമാകും. വിദ്യാഭ്യാസപരവും ബോധവൽക്കരണവുമായ സന്ദേശങ്ങൾ നൽകുന്നതിനൊപ്പം കുട്ടികളുമായി ഇടപഴകുകയും അവരെ വിനോദിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ പരമ്പര. ഓഫിസർ മൻസൂർ എന്ന കഥാപാത്രമാണ് പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രം. ദുബൈ പോലീസിലെ അറിയപ്പെടുന്ന അംഗമായ ഓഫിസർ മൻസൂർ സത്യസന്ധതയിലും അർപ്പണബോധത്തിലും പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിലും സന്തോഷം നൽകുന്നതിലും പ്രതിബദ്ധത പുലർത്തുന്ന ആളായിരിക്കും. അംന, ടൈഗോ എന്നീ നായ്ക്കളും മറ്റ് കഥാപാത്രങ്ങളാണ്. അക്ഷരക്കൂട്ടം UAE silver jubilee ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സപ്തഭാഷാ കവിയരങ്ങ് കുസേസിലെ റിവാഗ് ഔഷ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കും. മലയാളം, അറബിക്, ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, പഞ്ചാബി, തമിഴ് ഭാഷകളെ പ്രതിനിധീകരിച്ച് 24 കവികൾ പങ്കെടുക്കും. കവിതകളുടെ തത്സമയ ഇംഗ്ലീഷ് പരിഭാഷയും ഉണ്ടായിരിക്കും. ധനൂബ് ഹൈപ്പർ മാർക്കറ്റിലെ മലയാളി ജീവനക്കാരുടെ കൂട്ടായ്മ വാർഷികാഘോഷം ഇതളുകൾ 2024 അരങ്ങേറി. യോഗത്തിൽ ധനൂബ് മലയാളി വെൽഫെയർ വിംഗ് പ്രസിഡന്റ് റഷീദ് വെട്ടത്തൂർ അധ്യക്ഷത വഹിച്ചു. പ്രവാസത്തിൽ കൂട്ടായ്മയുടെ ആവശ്യകത എന്ന വിഷയത്തിൽ സംസാരിച്ചുകൊണ്ട് പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ സിദ്ദീഖ് തൂവൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ വിംഗ് ചെയർമാൻ ഇസ്ഹാഖ് തയ്യിൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന കലാകായിക മത്സരങ്ങൾ കോർഡിനേറ്റർമാരായ സിദ്ദീഖ് റവാബി, റിയാസ് നഖല, മനോജ് പനോരമ, ഹാരിസ് ഹായത്ത് എന്നിവർ നിയന്ത്രിച്ചു. Entertainment programme chairman Rafeeq Kozhikode, convener Sreenath Kozhikode, Basheer Malappuram, Basheer Kondotty എന്നിവരും സംസാരിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.